നമസ്കാരം. C A A കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറയുന്നു. യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് എന്ത് പങ്കാണുള്ളത്? ഇതേക്കുറിച്ച് ഒരു പ്രമുഖ മാധ്യമത്തിൽ നടന്ന ചർച്ചയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം പറയുന്നത് എന്താ? ഞങ്ങളിത് നടപ്പിലാക്കൂല. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്ത് റോളാ ഉള്ളേ? കേരളത്തിലെ സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് റോളാ ഉള്ളേ? ഇത് കേന്ദ്രം പാസാക്കിയ നിയമമാണ്. ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ച് ഒരു ഒരു വെബ്സൈറ്റുണ്ട്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അത് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടത് ഇവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങൾ തന്നെയാണ്, സംശയമില്ല. അത് ചെയ്തിരിക്കും കേരളത്തിലെ ജില്ലാ ഭരണകൂടങ്ങളും, ചെയ്തേ പറ്റുള്ളൂ. അതല്ലാതെ അതല്ലാതെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിക്ക് പ്രസംഗിച്ച് നടക്കാം, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും മുസ്ലിം ലീഗിനും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്കൊക്കെ പ്രസംഗിച്ച് കവലകളിൽ പ്രസംഗിച്ച് നടക്കാം. മുസ്ലിം ജനസാമാന്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തും.
കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നിയമം, അത് കേന്ദ്ര നിയമമാണ്, എല്ലാവരും പാലിക്കാനുള്ള, എല്ലാവർക്കും വേണ്ടിയുള്ള നിയമമാണ്. ഇതിൽ ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്താണ് പങ്ക്? ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു കണക്കുണ്ട്. പക്ഷേ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വില പോകില്ല എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്തും ചെയ്യാനും ലാൽസലാം വിളിക്കാനും കുറെ അണികളുണ്ട് എന്ന ധൈര്യത്തിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇനി ജനങ്ങൾ മിണ്ടാതെ സഹിക്കുമെന്ന് തോന്നുന്നില്ല. പ്രബുദ്ധരൊക്കെ ഇപ്പോൾ പ്രബുദ്ധത കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം പറയുന്നത് എന്താ? ഞങ്ങളിത് നടപ്പിലാക്കൂല. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്ത് റോളാ ഉള്ളേ? കേരളത്തിലെ സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് റോളാ ഉള്ളേ? ഇത് കേന്ദ്രം പാസാക്കിയ നിയമമാണ്. ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ച് ഒരു ഒരു വെബ്സൈറ്റുണ്ട്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അത് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടത് ഇവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങൾ തന്നെയാണ്, സംശയമില്ല. അത് ചെയ്തിരിക്കും കേരളത്തിലെ ജില്ലാ ഭരണകൂടങ്ങളും, ചെയ്തേ പറ്റുള്ളൂ. അതല്ലാതെ അതല്ലാതെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിക്ക് പ്രസംഗിച്ച് നടക്കാം, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും മുസ്ലിം ലീഗിനും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്കൊക്കെ പ്രസംഗിച്ച് കവലകളിൽ പ്രസംഗിച്ച് നടക്കാം. മുസ്ലിം ജനസാമാന്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തും.